നമസ്കാരം കൊല്ലം മേവറം അഷ്ടമുടി സഹകരണ ആശുപത്രിക്കെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം കാർപ്പൽ ടണൽ സിൻഡ്രോം ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയ ചാത്തന്നൂർ സ്വദേശി ഹഫീസിന്റെ ബന്ധുക്കളാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് പരിചയക്കുറവുള്ള വനിതാ ഡോക്ടർമാരാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നും ആന്റിബയോട്ടിക്സ് നൽകാതിരുന്നതിനാൽ മുറിവ് ഉണങ്ങിയില്ലെന്നുമാണ് ആരോപണം ചികിത്സയിലെ വീഴ്ചയും അനാസ്ഥയും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പോലീസ് മേധാവി മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയവർക്ക് ഹഫീസിന്റെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട് ചാത്തനൂർ എം എൽ എയും സി പി ഐ നേതാവുമായ ജയലാലിന്റെ നേതൃത്വത്തിലാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത് ഹഫീസിന് ഒരു വർഷമായി ഇടതുകൈ കാർപ്പൽ ടണൽ സിൻഡ്രോം ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു ഇൻസുലിൻ ഉപയോഗിക്കുന്ന ഡയബറ്റീസ് രോഗി കൂടിയായ ഹഫീസിന്റെ ശസ്ത്രക്രിയ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് നടത്തിയത് പ്രധാന ഡോക്ടർ ശസ്ത്രക്രിയ നേരിട്ട് നടത്തുമെന്നാണ് ബന്ധുക്കളോട് ആദ്യം പറഞ്ഞിരുന്നത് എന്നാൽ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രണ്ട് വനിതാ ഡോക്ടർമാരാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു ശസ്ത്രക്രിയയെ തുടർന്ന് ഹഫീസിന്റെ കയ്യിൽ പതിനാറോളം തുന്നലുകളാണ് ഉണ്ടായിരുന്നത് ഈ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല കൈ അനക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഹഫീസ് പറയുന്നു ശേഷം ആന്റിബയോട്ടിക്സ് നൽകാതിരുന്നതിനാൽ മുറിവ് ഉണങ്ങിയില്ല ഇതോടെ ഹഫീസിന് ഗുരുതര വേദന അനുഭവപ്പെട്ടു പാരസെറ്റമോൾ ഗുളികകൾ അമിതമായി നൽകിയതായും വെള്ളം ആവശ്യപ്പെട്ടിട്ട് നൽകാതിരുന്നതായും ആരോപണമുണ്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം തന്നെ ഹഫീസിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു ഒബ്സർവേഷൻ റൂമിൽ ഡോക്ടർ അപമര്യാദയെ പെരുമാറിയെന്നും ആവശ്യമായ പരിശ്രമം ലഭിച്ചില്ലെന്നും ഹഫീസ് പറയുന്നു വീട്ടിലെത്തിയ ശേഷം വേദന തുടർന്നതിനാൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു ഇതോടെയാണ് ചികിത്സാ പിഴവിനെ പറ്റി ബന്ധുക്കൾക്ക് മനസ്സിലാകുന്നത് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് മുറിവിന് ആന്റിബയോട്ടിക്സ് നൽകിയത് മുറിവ് ഇനിയും ഒണുങ്ങാത്തതിനാൽ ഹഫീസിന് ജോലിയിൽ പ്രവേശിക്കാനും കഴിഞ്ഞിട്ടില്ല ഹഫീസിന്റെ ചികിത്സ ഇപ്പോഴും തുടരുകയാണ് ചികിത്സാ പിഴവ് കാട്ടി കൊല്ലം കമ്മീഷണർക്കും കൊട്ടിയം പോലീസിനും ഹഫീസിന്റെ ബന്ധുക്കൾ പരാതി നൽകി തുടർന്ന് ചികിത്സ നടത്തിയ ഡോക്ടർമാരുടെ യോഗ്യതയടക്കമുള്ള വിവരങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു ശസ്ത്രക്രിയക്ക് ശേഷമാണ് ആശുപത്രിയിൽ സമാനമായ ചികിത്സാ പിഴവുകൾ മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന വിവരം അറിയുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ പ്രധാന ഡോക്ടറും മറ്റ് രണ്ട് വനിതാ ഡോക്ടർമാരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തെന്ന് ആശുപത്രി രേഖകൾ പറയുന്നുവെന്ന് വിശദീകരിക്കുന്നുണ്ട് എന്നാൽ ഈ വാദം കുടുംബം തള്ളി തുടർന്ന് ബന്ധുക്കൾ വീണ്ടും കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് സി പി ഐയിലെ കൊല്ലത്തെ പ്രധാന നേതാവാണ് എം എൽ എ ആയ ജയലാൽ അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലായിരുന്നോ എന്ന സംശയം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട് നേരത്തെ പോലീസ് സഹായത്തോടെ ഈ ആശുപത്രിയുടെ പഴയ മാനേജ്മെന്റ് നടത്തിയ ചില ഗൂഢാലോചന നീക്കങ്ങൾ ഏറെ ചർച്ചയായിരുന്നു